എന്റെ ഷാജഹാൻ, നിങ്ങൾ ഈ ആർഷോയെ പോലുള്ള ഒരു സംഘം ചെറുപ്പക്കാര് ചുണക്കുട്ടികൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് പണ്ട് CPM-ന്റെ തണലിൽ ശീതീകരിച്ച മുറിയിൽ ഇങ്ങനെ വിലസിയിരുന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു പറയട്ടെ.
അതിനുള്ള സാഹചര്യം സൃഷ്ടിച്ചത് ഇതുപോലുള്ള പാവപ്പെട്ട വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരും യുവജന സംഘടനാ പ്രവർത്തകരും CPM-ന്റെ കേഡർമാരുമാണെന്നേ. അതെന്താ അറിയാതെ പോകുന്നേ? അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തെ? നിങ്ങൾ പണ്ട് ഈ പാർട്ടിയുടെ സർവ്വ സൗജന്യങ്ങളും കൈപ്പറ്റി ജീവിച്ചിരുന്നതേ ഇതുപോലുള്ള പാവപ്പെട്ട സഖാക്കള് തെരുവിൽ തല്ലുകൊണ്ടതുകൊണ്ടാ.
തീരട്ടെ. ഇനിയൊന്ന് പറഞ്ഞോട്ടെ.
ഇത്
ആ പറഞ്ഞത് ശുദ്ധ അസംബന്ധവും നട്ടാ കുലുക്കാത്ത നുണയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് പറഞ്ഞിട്ടേ ഞാൻ ഇവിടെ ഷാജഹാൻ ഇവിടുന്ന് ഇറങ്ങി ഈ കസേര ഇറങ്ങി പോവുള്ളൂ. KM SHAJAHAN എന്ന് പറഞ്ഞ ഞാൻ, എനിക്ക് MSc industrial fisheries Cochin University first class. അല്ലാതെ പറഞ്ഞ് തീരുന്നിടം വരെ മിണ്ടാതിരിക്കണം. കാരണം നിങ്ങൾ പറഞ്ഞ ഈ നട്ടാ കുലുക്കാത്ത നുണ ഞാൻ കേട്ടതാണ്.
നിങ്ങൾ CPM-ന്റെ സൗജന്യം അല്ല, അതല്ല, നിങ്ങൾ MSc ഫിഷറീസോ നിങ്ങൾ MSc
ഞാൻ കേട്ടത് നിങ്ങൾ മിണ്ടാതിരിക്കേ. ഞാൻ പറയുന്നത് കേൾക്കണം. നിങ്ങൾ ഞാൻ പറഞ്ഞ കേൾക്കണം. നിങ്ങൾ
MSc
അല്ല,
പറഞ്ഞത്
ഫിഷറീസോ എന്നുള്ളതല്ല.
താങ്കൾ ഉന്നയിച്ച ആരോപണത്തിലുള്ള മറുപടിയാണ്.
നിങ്ങൾ അത് കേൾക്കണം.
ഒന്ന് പറയട്ടെ, ഒന്ന് പറയട്ടെ പ്ലീസ്. അതെ,
നിങ്ങൾ പറഞ്ഞത് എന്താണ്? പാർട്ടിയുടെ എല്ലാ പിന്നെ സർവ സൗജന്യങ്ങളും പറ്റി ഞാൻ ശീതീകരിച്ച മുറിയിലിരുന്നത് SFIയുടെ ചില ചുണക്കുട്ടികൾ കൊണ്ടാണ്.
തെരുവിൽ അടി കൊണ്ടത് കൊണ്ടാണ്.
ഒരു പുല്ലുമല്ല. ഞാൻ CPM-നകത്തേക്ക് വന്നത് ഇതുപോലെ ഈ തോട്ടിനകത്തൂടെ തടിക്കഷ്ണം ഉരുണ്ടു വന്ന പോലെ അല്ല മിസ്റ്റർ ഹക്സർ. എൻ്റെ MSc industrial fisheries first class from Cochin University of Science and Technology. My MPhil in fisheries economics is from JNU, Jawaharlal Nehru University, with a first class. And my LLB is from Trivandrum Law College at the age of 53 with a first class. മനസ്സിലായോ നിങ്ങൾക്ക്? അങ്ങനെയാണ് ഞാൻ ഇതിനകത്ത് വന്നത്, അങ്ങനെയാണ് ഞാൻ ഇരുന്നത്. അല്ലാതെ കുറെ അലവലാദികളുടെ പിഷ്ടം താങ്ങിയിട്ടല്ല ഞാനൊന്ന് ഈ കസേര കയറി ഇരുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് ഇതുപോലത്തെ അസംബന്ധങ്ങളൊക്കെ നിരുപാധികം മാപ്പ് പറഞ്ഞ് പിന്മാറണം നിങ്ങൾ. മനസ്സിലായോ നിങ്ങൾക്ക്?
ഞാൻ ഒരു തരത്തിലും അങ്ങനല്ല,
അതായത് സയൻസിലും എക്കണോമിക്സിലും ഞാനിത്തിരി അവകാശവാദം പറയുകയാണ്. സയൻസിലും എക്കണോമിക്സിലും ലോയിലും ഫസ്റ്റ് ക്ലാസ് ഉള്ള ഒരാളാണ് ഞാൻ. മനസ്സിലായോ നിങ്ങൾക്ക്?
കേരള അങ്ങനല്ല, നമ്മുടെ സർവകലാശാലകൾ ഇങ്ങനെ വർഷാവർഷം.
അല്ലാതെ ഒരുത്തൻ്റെയും സർവ്വ സൗജന്യമൊന്നുമല്ല. ഞാൻ ആ സ്ഥാനത്തിരുന്ന് ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം ഞാൻ ആരുടെ കൂടെയാണോ ജോലി ചെയ്തിട്ടുള്ളത് അവർക്കുണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾക്കൊഴിച്ച്, നിങ്ങളുടെ മഞ്ഞളിച്ച കണ്ണൊഴിച്ച് ബാക്കിയുള്ള ലക്ഷക്കണക്കിന് പാർട്ടി മെമ്പർമാർക്കറിയാം KM SHAJAHAN ജോലി ചെയ്തതിൻ്റെ ഗുണം അവിടെ ആർക്കാണ് ഉണ്ടായെന്നുള്ളത്. ഞാൻ VS അച്യുതാനന്ദൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയി വരുന്നതിന് മുമ്പ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പബ്ലിക് ഫിനാൻസ് എക്സ്പേർട്ടായിരുന്ന IS ഗുലാത്തിയുടെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നുള്ളത് അറിയാവോ നിങ്ങൾക്ക്? അത് സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിൽ നിന്ന് MPhil പാസ്സായിട്ട് വന്നതാണ്. സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിൽ എനിക്ക് അഡ്മിഷൻ കിട്ടി എങ്ങനെയാണെന്നറിയാമോ മിസ്റ്റർ ഹക്സ്കർ? ഓൾ ഇന്ത്യ സെലക്ഷനിൽ മുഖത്തൊരു ചെറിയൊരു ചമ്മല് കാണുന്നുണ്ട്, സ്വാഭാവികമാണ്. ഓൾ ഇന്ത്യ സെലക്ഷനിൽ 15 പേരെ സെലക്ട് ചെയ്തപ്പോൾ 85-ൽ അവിടെ MPhil കിട്ടിയ ആളാണ് ഞാൻ.
ഇല്ല,
ചെറിയ ആളല്ല, ഇച്ചിരി വലിയ ആളാണ്. ഓൾ ഇന്ത്യയിൽ നിന്ന് 15 പേരെ അവിടെ എടുത്തപ്പോൾ അതിലൊരാളായിരുന്നു ഞാൻ. അങ്ങനെയാണ് ഞാൻ IS ഗുലാത്തിയുടെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറി ആയത്. അന്ന് ഞാൻ CPM ആയിരുന്നു, CPM ആയിരുന്നു. അതിൽ ഒരു പ്രശ്നവും ഞാൻ കാണുന്നില്ല. അത് ഇന്നത്തെ CPM ആയിരുന്നില്ല അന്നത്തെ CPM. ഇന്നത്തെ ആർഷവന്മാരെ പോലുള്ള, ഞാനൊന്നും പറയുന്നില്ല, അവന്മാരുടെ പാർട്ടി ആയിരുന്നില്ല അന്നത്തെ പാർട്ടി. അന്ന് ഗുലാത്തിയുടെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറി, അതിനുശേഷം VS അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി.
കഴിഞ്ഞു കഴിഞ്ഞോ?
അതൊക്കെ നല്ല അന്തസ്സായിട്ടുള്ള യോഗ്യതകളുടെ അടിസ്ഥാനത്തിൽ വന്നു, ജോലി ചെയ്തു. അതിൻ്റെ ഗുണം അവിടെ ഇരുന്നവർക്കുണ്ടായി.
അങ്ങനെ പലരും ഈ പാർട്ടിയുടെ
അഭിപ്രായ വ്യത്യാസം പറഞ്ഞപ്പോ പുല്ലേന്ന് പറഞ്ഞിറങ്ങിപ്പോയി 2006-ൽ. അത് അല്ലാതെ നിങ്ങളെപ്പോലെ പൃഷ്ഠം താങ്ങിയില്ല.
അങ്ങനെ പലരും ഈ പാർട്ടിയുടെ
അതൊന്നും എന്നെ കിട്ടില്ല അതിന്.
അങ്ങനെ പലരും ഈ പാർട്ടിയുടെ അപ്പക്കഷ്ണങ്ങൾ തിന്ന് ചീർത്തു വീർത്തിട്ട് എന്റെ ബുദ്ധി ഐൻസ്റ്റീന്റെ ബുദ്ധിയാണെന്ന് അവകാശപ്പെടുന്ന
അത് നിങ്ങൾ, ഞാനതിന് നിന്നില്ല,
ഒരാൾ മാത്രമാണ് നിങ്ങള്. നിങ്ങൾ ഈ പാർട്ടിയെ ഒളിഞ്ഞും തെളിഞ്ഞും
എനിക്ക് യോഗ്യതയുണ്ടായിരുന്നു. അപ്പകഷ്ണം തിന്ന് ചീർത്തത് നിങ്ങളാണ്. പക്ഷെ നിങ്ങളെയും എന്നെയും ജനം കാണുന്നുണ്ട്.
അത് നിങ്ങൾ തിരക്കിയാ മതി. അതല്ല, അത് നിങ്ങൾ തിരക്കിയാ മതി.
നിങ്ങളെയും എന്നെയും ജനം വിലയിരുത്തുന്നുണ്ട്.
എന്നെ
നിങ്ങളെയും എന്നെയും ജനം വിലയിരുത്തുന്നുണ്ട്. ഞാൻ ചെയ്തത് എന്താണെന്നും നിങ്ങളിപ്പം ഈ എറിഞ്ഞു കൊടുക്കുന്ന അപ്പക്കഷ്ണങ്ങൾ വാങ്ങി തിന്ന് ചീർക്കുന്ന ആളാണോന്ന് ജനങ്ങൾ തീരുമാനിച്ചോട്ടെ.
യെസ്,
തീർന്നു, നിർത്തി. ഇനിയില്ല, ഇനി ഇന്നത്തെ ചർച്ചയിൽ സംസാരിക്കുകയില്ല, തീർന്നു.
okay okay okay. Advocate Askar, advocate Askar പെട്ടെന്ന്.
അതല്ല, CPM-ന്റെ എല്ലാ കാലത്തും ഇങ്ങനെ ചില ആളുകളുണ്ട്. CPM-നോട്
അല്ല, നമ്മൾ വഴിമാറി പോവുകയാണ്.
അതല്ല, ചർച്ച വഴി പോയിക്കൊണ്ടേ ഞാൻ ആ മറുപടി പറഞ്ഞു വരുന്നുണ്ട്.
നമുക്ക് ചർച്ചയിലേക്ക് വരാം, ചർച്ചയിലേക്ക് വരാം, ചർച്ചയിലേക്ക് വരാം.
അങ്ങനെ CPM-നൊപ്പം നിൽക്കുകയും ഇതിന് വ്യക്തിപര
അല്ല, വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങൾ അത് ഒഴിവാക്കുന്നതാണ് നല്ലത്.
എനിക്ക് KM ഷാജഹാനോട് അങ്ങനെ വ്യക്തിപരമായി യാതൊരു വിരോധവുമില്ല. അദ്ദേഹം എടുക്കുന്ന നിലപാടുകളോട് മാത്രമേ എനിക്ക് വിരോധമുള്ളൂ.
എന്നാ അത് പറ, എന്നാ അത് പറ.
അദ്ദേഹം എടുക്കുന്ന നിലപാടുകളോട് മാത്രമേ വിരോധമുള്ളൂ.
വ്യക്തിപരമായി ചീർത്തതെന്നും വീർത്തതെന്നൊക്കെ പറയാതെ
പ്ലീസ്.
ഏതാ
ആരാണ് ചീർത്തുന്നതെന്നും വീർക്കുന്നതെന്നും ആരാണ് എറിഞ്ഞു തരുന്ന അപ്പകഷ്ണങ്ങൾ ആ വായിൽ മെയിൻ വാങ്ങുന്നതെന്നും നാട്ടുകാർക്കറിയാം.
അങ്ങനെയായിരുന്നല്ലോ നമുക്ക് ഇന്നലെ നമ്മൾ ഇന്നലെ വരെ എവിടെയായിരുന്നു?
നിലപാടുകളെ കുറിച്ച് പറ, നമുക്ക് നിലപാടുകളെ കുറിച്ച് സംസാരിക്കാം.
അതെ അതെ, തീർച്ചയായും.
അല്ല, നമ്മൾ ഇന്നലെ വരെ എവിടെയായിരുന്നു? ആ പ്രസ്ഥാനം എന്തു നൽകിയിട്ടുണ്ടെന്നും അതിൽ എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടെന്നും കൃത്യമായ ബോധ്യമുണ്ടെങ്കിൽ ആ പ്രസ്ഥാനത്തിന് നേരെ ഇങ്ങനെ കുരച്ചുകൊണ്ട് ചാടില്ല.
അത് കുരച്ചുകൊണ്ട് ചാടുന്നത് നിങ്ങളുടെ വീട്ടിലിരിക്കുന്നവരാ കുരച്ചുകൊണ്ട് ചാടുന്നത്.
നിങ്ങൾക്ക് വൈരനിര്യാതന ബുദ്ധിയോടുകൂടി
നിങ്ങളുടെ
Please
CPM-ന്റെ ചില
വീട്ടിലിരിക്കുന്നവരാ
please please
നേതാക്കളെയും
കുരച്ചുകൊണ്ട് ചാടുന്നത്, മനസ്സിലായില്ലേ?
please.
നിങ്ങൾക്ക് ചില CPM-ന്റെ വൈരനിര്യാതന ബുദ്ധിയോടുകൂടി
പിന്നെ ഒരു പ്രസ്ഥാനത്തിന്റെ കൂടെ നിന്നു എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ആ പ്രസ്ഥാനം ജീർണിച്ചാലുണ്ടല്ലോ, അതിനെ മുഖമടച്ച് വിമർശിക്കാനാണ് VS അച്യുതാനന്ദനെ പോലുള്ള നേതാക്കൾ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. അല്ലാതെ നിങ്ങളെപ്പോലെ അപ്പകഷ്ണവും മേടിച്ച്
അങ്ങനെയല്ല, അതൊരു ലെനിനിസ്റ്റ് തത്വമല്ല.
വാലാട്ടി നടക്കാനല്ല ഞങ്ങളെ നേതാക്കന്മാരെ പഠിപ്പിച്ചത്.
നിങ്ങൾ പറയുന്നത് ഒരു ലെനിനിസ്റ്റ് തത്വമല്ല.
അത് നിങ്ങൾ പറയുന്നത് ലെനിനിസ്റ്റ് തത്വമല്ല.
നേതാക്കന്മാർ പഠിപ്പിച്ചത് പാർട്ടി തെറ്റായ വഴിയിൽ പോയാൽ ആ പാർട്ടിയെ വിമർശിക്കണം, ആ പാർട്ടിയെ കണ്ണടച്ച് വിമർശിക്കണം.
പാർട്ടിക്ക് അത് നിങ്ങൾ പറയുന്നത് ഒരു ലെനിനിസ്റ്റ്,
ഇതാ VS Achuthanandan പഠിപ്പിച്ച ഞങ്ങളെ. അല്ല നിങ്ങളെപ്പോലെ ഈ അപ്പക്കഷ്ണം നിന്ന് വാലാട്ടി പട്ടികളെ പോലെ നടക്കാനല്ല.
നിങ്ങൾ പറയുന്ന
Please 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 please.
മനസ്സിലായോ?
നിങ്ങൾ അല്ല, അങ്ങ് പറയുന്നത് ഒരു ലെനിനിസ്റ്റ് തത്വമല്ല.
ആ മനസ്സിലായോ? ആ ഓ, അത് ലെനിനിസ്റ്റ് തത്വമൊക്കെ നിങ്ങൾ പാർട്ടി ക്ലാസ്സിൽ പോയി പറഞ്ഞാൽ മതി, ഇവിടെ പറയണ്ട, ഇവിടെ പറയണ്ട.
സംഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് സംഘടനയെ തിരുത്തണം. സംഘടന ഏതെങ്കിലും പിശകിലേക്ക് പോകുന്നുവെങ്കിൽ തിരുത്തണം.
ലെനിൻ, ഓ ലെനിൻ ആ വായി കൊള്ളുന്നില്ല.
അതാണ് കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യം, അതാണ് കമ്മ്യൂണിസ്റ്റ് ബോധ്യം.
അല്ല, ലെനിൻ ആ വായിന്ന് കുറച്ച് പുറത്തേക്ക് തള്ളി വരുന്നു ലെനിൻ.
അങ്ങനെ
ലെനിൻ ഓ അമ്മോ
ബോധ്യമില്ലാതെ കിട്ടുന്ന അവസരങ്ങളിൽ എങ്ങനെയും ഇന്നലെ ഞാൻ നിന്ന പ്രസ്ഥാനത്തെ ചതിക്കുക, ആ ചതിയ സുഖമാണ് നിങ്ങൾക്ക്.
ലെനിൻ. അല്ല, ആ പ്രസ്ഥാനം തെറ്റിയാൽ,
ആ പ്രസ്ഥാനത്തെ വഞ്ചിച്ചവന്റെ സുഖമാണ്
Advocate Askar, advocate Askar.
അതിനെ വിമർശിക്കും.
നിങ്ങൾക്ക്. അത് പറയുന്നതിന് എനിക്കൊരു മടിയില്ലെന്നേ.
ആ നിങ്ങൾക്കൊരു മടിയില്ല. ആ പ്രസ്ഥാനം തരുന്ന അപ്പക്കഷ്ണം മേടിച്ച് വാലാട്ടി പട്ടികളെ പോലെ നടക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. പക്ഷെ ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ ഈ പാർട്ടിയെ വിമർശിക്കും.
ഞാൻ എന്ത് വാങ്ങുന്നു എന്നുള്ളത് കയ്യിൽ വെച്ചോ, ഞാൻ എന്ത് വാങ്ങി എന്നുള്ളത് എനിക്കറിയാലോ, എന്നെ അറിയുന്നവർക്കറിയാം.
കാരണം തോമസ് ഐസക് ഇരുന്ന കസേരയിൽ ആർഷോമാരിയ്ക്കുമ്പോ ഞങ്ങൾ വിമർശിക്കും.
Yes yes yes.